തിങ്കളാഴ്ച വൈകിട്ട് സമുദ്രാതിർത്തി ലംഘിച്ചതിനെ തുടർന്ന് 22 മത്സ്യബന്ധന തൊഴിലാളികളെ ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്തു. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തുന്നതിനിടെയാണ് മത്സ്യത്തൊഴിലാളികളെ പിടികൂടിയതെന്നും ഇവരുടെ രണ്ട് യന്ത്രവൽകൃത ബോട്ടുകൾ ശ്രീലങ്കൻ നാവികസേന പിടിച്ചെടുത്തതായും തരുവൈക്കുളത്തെ മത്സ്യത്തൊഴിലാളി സംഘടന അറിയിച്ചു. ആർ ആന്റണി മഹാരാജ, ജെ ആന്റണി then Danila എന്നിവരുടെ ഉടമസ്ഥതയിലുള്ളതാണ് മത്സ്യബന്ധന ബോട്ടുകൾ. ജൂലൈ 21-ന് 12 മത്സ്യത്തൊഴിലാളികളുടെ ഒരു ബാച്ച് ഒന്നിലധികം ദിവസം ആഴക്കടലിൽ മത്സ്യബന്ധനത്തിന് പോയി. തുടർന്ന് ജൂലൈ 23-ന് 10 തൊഴിലാളികൾ മറ്റൊരു ബാച്ചായും പോയിരുന്നു. തമിഴ്നാട് ബിജെപി അധ്യക്ഷൻ കെ അണ്ണാമലൈ വിഷയം മനസ്സിലാക്കി ശ്രീലങ്കൻ നാവികസേനയിൽ നിന്നും അവർ നേരിടുന്ന തുടർച്ചയായ അക്രമങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ പ്രതിനിധികളെയും അദ്ദേഹത്തോടൊപ്പം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ ഡൽഹിയിൽ സന്ദർശിച്ചു. പ്രശ്നപരിഹാരത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് യോഗത്തിന് ശേഷം ജയശങ്കർ പറഞ്ഞു. രമ്യമായ എന്തെങ്കിലും പരിഹാരം കാണുന്നതിന് വേണ്ടി ശ്രമിക്കും. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാക്കരുത്. ഇത് അവരുടെ ഉപജീവനത്തിന്റെ പ്രശ്നമാണ്. ഞങ്ങളുടെ സർക്കാർ ഹൈക്കമ്മീഷനും അവരുടെ ക്ഷേമത്തിനായി എപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അടുത്തിടെ 20 മത്സ്യത്തൊഴിലാളികളെ മോചിപ്പിച്ചു, വിദേശകാര്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തു. മത്സ്യത്തൊഴിലാളി അസോസിയേഷനും സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പുമായും ഉടൻ യോഗം ചേർക്കുമെന്ന് എസ് ജയശങ്കർ ഉറപ്പു നൽകി. കഴിഞ്ഞ വാരാന്ത്യത്തിൽ ശ്രീലങ്കൻ നാവികസേന അറസ്റ്റ് ചെയ്ത 21 മത്സ്യത്തൊഴിലാളികളെ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചു. കൊളംബോയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ, ജെഫ്നയിലെ ഇന്ത്യൻ കോൺസുലേറ്റുമായി ശ്രീലങ്കൻ അധികൃതരുടെയും സഹകരണത്തോടെയാണ് ഇത് സുരക്ഷിതമാക്കിയത്. ഇതിനിടെ കഴിഞ്ഞയാഴ്ച ശ്രീലങ്കൻ നാവികസേനയുടെ കപ്പലും ഇന്ത്യൻ മത്സ്യബന്ധന ബോട്ടും തമ്മിൽ കൂട്ടിയിടിച്ച് ഒരു ഇന്ത്യൻ മത്സ്യത്തൊഴിലാളി മരിക്കുകയും മറ്റൊരാളെ കാണാതാവുകയും ചെയ്തിരുന്നു. സംഭവത്തെ തുടർന്ന് ശ്രീലങ്കൻ ആക്ടിംഗ് ഹൈക്കമ്മീഷണറെ വിദേശകാര്യ മന്ത്രാലയത്തിലേക്ക് വിളിപ്പിക്കുകയും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുകയും ചെയ്തു. ശ്രീലങ്കയിൽ തടവിലാക്കപ്പെട്ട 87 മത്സ്യത്തൊഴിലാളികളെ വേഗത്തിൽ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി MK. Stalin കഴിഞ്ഞ മാസം ജയശങ്കറിന് കത്തയച്ചിരുന്നു.